അഗസ്തി പൂവിന്റെ അത്ഭുത ഗുണങ്ങൾ. ചീരവർഗത്തിൽപ്പെട്ട സസ്യമാണ് അഗസ്തി. അഗത്തിയെന്നും ഇതിന് വിളിപ്പേരുണ്ട്. മൈഗ്രെയിൻ മുതൽ കൊളസ്ട്രോൾ വരെ നിയന്ത്രിക്കാൻ ഉത്തമമാണ് അഗസ്തിപ്പൂവ്. ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. ഇവ എങ്ങനെ കഴിക്കാം. 2. അഗസ്തിപ്പൂവിന്റെ ആരോഗ്യ ഗുണങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ആവശ്യമുള്ള പൂവെടുത്ത് കഴുകി ഉള്ളിലുള്ള നേർത്ത നാരും ഞെട്ടും കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുക്കുക. പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കുമ്പോൾ എണ്ണയൊഴിച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റുക. ഇവ ചുവക്കുമ്പോൾ പൂവ് ചേർത്ത് ഇളക്കി ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, തേങ്ങ ചിരകിയത്, കുരുമുളക് പൊടി എന്നിവ ചേർത്തിളക്കി വേകുമ്പോൾ വാങ്ങുക. അഗസ്തിപ്പൂവിന്റെ ആരോഗ്യ ഗുണങ്ങൾ. 1. വിറ്റാമിൻ എയും ബിയും പാലിൽ ഉള്ളതിന്റെ ഇരട്ടി അളവിൽ അഗസ്ത്യപ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ വളർച്ചയ്ക്ക് കുട്ടികൾക്ക് നൽകാവുന്ന ഒന്നാം തരം ഇലക്കറിയാണിത്. 2. പ്രമേഹം, അമിത കൊളസ്ട്രോൾ, ഓസ്റ്റിയോപെറോസിസ് എന്നീ രോഗങ്ങളുള്ളവർ പതിവായി ഭക്ഷണത്തിൽ അഗസ്തി ഇലകൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. 3. അഗസ്തിപ്പൂവും ഇലയും പതിവായി ഉപയോഗിച്ചാൽ വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന മിക്ക രോഗങ്ങളും മാറും. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിന്റെ അഴകിനും കണ്ണിന്റെ ആരോഗ്യത്തിനും ഇവ ഏറെ ഗുണം ചെയ്യും. 4. വായ്പുണ്ണ്, കുടൽപുണ്ണ് തുടങ്ങിയ ഉഷ്ണരോഗങ്ങൾ മാറുന്നതിന് സഹായിക്കുന്നു. 5. പനി, സൈനസൈറ്റിസ്, മൈഗ്രെയിൻ, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങി പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഔഷധമാണ് അഗസ്തിയുടെ ഇലകൾ. 6. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറെ ഗുണകരമാണ്. Vitamin B, C, folic acid, thiamine, niacin, magnesium, calcium, iron, phosphorus, potassium, selenium, protein എന്നിവയാണ് അഗസ്തി ഇലകളിലെയും പൂവിലെയും പ്രധാന പോഷക ഘടകങ്ങൾ. 7. ഇവ കഴിക്കുന്നതിലൂടെ പാൻക്രിയാസിന്റെ സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. 8. നിശാന്ധതയുടെ ചികിത്സയിൽ പ്രധാന സ്ഥാനമാണ് അഗസ്തിപ്പൂവിന്. തലവേദന മാറുന്നതിനും ഇവ ഉപയോഗിക്കുന്നു. അഗസ്തിപ്പൂവിന്റെ നീര് പാലിൽ ചേർത്ത് കുടിക്കുന്നത് സ്ത്രീകളിലെ വെള്ളപോക്ക് മാറാൻ നല്ലതാണ്. അൾഷിമേഴ്സ് രോഗ ചികിത്സയ്ക്കും ഇവ ഉപയോഗിക്കുന്നു. 9. ധാതുക്കളും മൂലകങ്ങളും സമൃദ്ധമായി അടങ്ങിയ അഗസ്തിപ്പൂവ് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചെടിയുടെ പൂവും ഇലയും കായുമൊക്കെ ഭക്ഷ്യയോഗ്യവും ഏറെ ആരോഗ്യപ്രധാനവുമാണ്. അവയുടെ സ്വാഭാവികമായ നേരിയ കയ്പ് രുചി കാരണം ചിലർ ഇതിനെ മാറ്റി നിർത്തുമെങ്കിലും ഇവ കൊണ്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. വെള്ളയും ഇളം റോസ് നിറത്തിലും ഇവ കാണപ്പെടുന്നു. ഇതിന്റെ പൂമ്പൊടിയുടെ ഭാഗമെടുത്ത് മാറ്റിയാൽ ഒരു പരിധിവരെ കയ്പ് രുചി കുറയ്ക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.